ചൂത് പ്രധാനമായി നിരോധിച്ചിട്ടുള്ള ഒരു വ്യസനമാണെങ്കിലും ഒരാഹ്വാനം വന്നാൽ, ചൂതുകളിക്ക് ഒരു ആഹ്വാനം വന്നാൽ, ചൂതുകളിക്ക് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ പിന്നിൽ വർത്തിക്കുന്ന കറുത്ത ഉദ്ദേശ്യം എന്താണ് എന്നത് മനസ്സിലാക്കി സന്ദർഭാനുസാരം കാലാനുസാരം കാലാനുസാരം പെരുമാറാൻ രാജാവിന് അനുവാദം കൊടുത്തിട്ടുണ്ട് സ്മൃതികാരന്മാർ തന്നെ. ആ നിലയ്ക്ക് ഇദ്ദേഹം ഇത് സ്വീകരിച്ചതിൽ സ്മൃതി നിയമങ്ങളുടെ സ്മൃത്യനുശാസനങ്ങളുടെ ലംഘനമില്ല. വേണമെങ്കിൽ ഒഴിവാക്കാം. താല്പര്യം കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് ദ്യൂതാസക്തി, ധർമ്മപുത്രർക്ക് ദ്യൂതാസക്തി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ചൂതുകളിയിൽ ഏർപ്പെട്ടത് എന്ന് പറയാനൊക്കില്ല. കാരണം മറ്റെന്തെല്ലാം താല്പര്യങ്ങൾ അദ്ദേഹം ധർമാനുഷ്ഠാനത്തിന് വേണ്ടി ബലി കഴിച്ചിരിക്കുന്നു. അനേക ഉദാഹരണങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അതാണ്. ഈ ധർമാനുഷ്ഠാനത്തിന് വേണ്ടി സുഖങ്ങൾ ഇങ്ങനെ ത്യജിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ പിന്നെ നമുക്ക് വേറെ കാണാൻ സാധിക്കുന്നത് രാമൻ മാത്രമാണ്. അതുകൊണ്ട് ഈ ദ്യൂതാസക്തി ഇദ്ദേഹത്തിന് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കാഞ്ഞത് കൊണ്ടും ദ്യൂതാസക്തനായതുകൊണ്ടുമാണ് അദ്ദേഹം ചൂതുകളിയിൽ ഏർപ്പെട്ടത് എന്നത് വളരെ സൂക്ഷിച്ച് മാത്രം സ്ഥാപിക്കേണ്ടുന്നൊരു സംഗതിയാണ്. അങ്ങനെ ചിലർക്ക് പറയാം എന്നുള്ളതല്ലാതെ അങ്ങനെ പറയാനുള്ള സാധ്യതയും ഇതിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയുന്നത് ഈ സ്മൃതിയിലുള്ള ഇതിനെ സംബന്ധിക്കുന്ന ആശയം അറിഞ്ഞുകൂടാത്തതുകൊണ്ടും ഏത് സന്ദർഭത്തിലാണ് ശുക്രനീതിയിലത് പറയും. ഈ ക്ഷണിക്കുന്നതിൻ്റെ സന്ദർഭം നോക്കണം. എപ്പോൾ ഏത് ധർമാനുഷ്ഠാനവും അധർമാനുഷ്ഠാനമായിട്ട് രൂപം മാറിപ്പോകാവുന്ന ഇതാണ് ധർമ്മത്തിനുള്ള ധർമ്മം ഇന്നതാണ് എന്ന് സുനിശ്ചിതമായി നിഷ്ഠപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ധർമ്മത്തെ വ്യാഖ്യാനിക്കുമ്പോൾ പറയും ഏതൊക്കെയാണ് ധർമ്മമെങ്കിലും ധർമ്മം എപ്പോൾ വേണമെങ്കിലും അധർമ്മമായി പരിണമിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സന്ദർഭം നോക്കണം, കാലം നോക്കണം, വ്യക്തി നോക്കണം, ദേശം നോക്കണം. ഇത്രയും നോക്കിയിട്ടേ ധർമ്മം അനുഷ്ഠിക്കാവൂ. ഇവിടെ കാലം ഏതാണ് കാലം? ഇവിടുത്തെ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ദ്യൂതത്തിന് ക്ഷണിച്ച വ്യക്തിയെ സംബന്ധിച്ച് പ്രത്യേകതയുണ്ട്. അപ്പോൾ വ്യക്തിയും കാലവും നോക്കിയിട്ടാണ് അദ്ദേഹം എന്ത് സ്വീകരിച്ചത്? ഈ ദ്യൂത ആഹ്വാനം സ്വീകരിച്ചത്. ആരാണ് വ്യക്തി? തങ്ങളെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊന്നയാളാണ്. ചത്തില്ലാഞ്ഞത് വേറെ പ്രശ്നമാണ്.
അപ്പോൾ അയാൾ എപ്പോഴും എന്തിനു ശ്രമിച്ചുകൊണ്ടിരിക്കും? ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, ഇവരെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, വധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് ഏതൊക്കെ ഉപായങ്ങൾ സ്വീകരിക്കാമോ അതാത് ഉപായങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് ധർമ്മം തടസ്സമല്ല. എന്താണ് കാരണം? ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഞാൻ ചെയ്യുന്നതൊക്കെ ധർമ്മം എന്ന് വിശ്വസിക്കുന്ന ഒരാളിനെ, ഞാൻ തെറ്റ് ചെയ്യുന്നില്ല എന്ന് ദൃഢമായി വിശ്വസിക്കുന്നയാളിനെ വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന ഒരാളിനെ തിരുത്താൻ സാധ്യമല്ല. തിരുത്തലുകൾക്കൊക്കെ അതീതമായി ദുഷിച്ചു പോയ ആളാണ്. തിരുത്തലുകൾക്ക് എത്തിനോക്കാൻ വയ്യാത്ത ഒരു വലിയ കോട്ട കൊണ്ട്, സ്വാർത്ഥതയുടെ കോട്ട കൊണ്ട് തിരുത്താനുള്ള വ്യക്തി സാഹചര്യത്തെ ഇല്ലാതെയാക്കിയ ആളാണ് ദുര്യോധനൻ.